Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പി എസ് സി പരീക്ഷകൾക്ക് മലയാളം ഭാഗത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമായിട്ടുള്ള പഴഞ്ചൊല്ലുകൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കില് കുറച്ച് കാര്യങ്ങളൊന്ന് പഠിക്കാം കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. An empty vessel make much voice. An empty vessel make much voice. ഒഴിഞ്ഞ പാത്രം കൂടുതൽ ഒച്ചയുണ്ടാക്കും എന്നാണ് ഈ പഴഞ്ചൊല്ലിന്റെ മീനിങ്. എന്താണ്? An empty vessel makes much voice. ഒഴിഞ്ഞ പാത്രം കൂടുതൽ ഒച്ച ഉണ്ടാക്കും. അടുത്തത് നോക്കൂ. Envy is the sorrow of fools. Envy is the sorrow of fools. അസൂയ വിഡ്ഢികളുടെ ദുഃഖമാണ്. അസൂയ വിഡ്ഢികളുടെ ദുഃഖമാണ്. Next one, tit for tat. എന്താണ് ടിറ്റ് ഫോർ ടാറ്റ് എന്ന് പറഞ്ഞ? ഉരുളയ്ക്ക് ഉപ്പേരി. ടിറ്റ് ഫോർ ടാറ്റ് പറഞ്ഞ ഉരുളയ്ക്ക് ഉപ്പേരി. Next one, truth always triumphs. Truth always triumphs. എന്താ മീനിങ്? സത്യമേവ ജയതേ. ട്രൂത്ത് ഓൾവേസ് ട്രയംഫ്സ് പറഞ്ഞ സത്യമേവ ജയതേ. A friend in need is a friend indeed. എന്താണ്? ആപത്തിൽ സഹായിക്കുന്നവനാണ് യഥാർത്ഥ സ്നേഹിതൻ. A friend in need is a friend indeed. ആപത്തിൽ സഹായിക്കുന്നവനാണ് യഥാർത്ഥ സ്നേഹിതൻ. To nip in the bud. To nip in the bud എന്താ അർത്ഥം? മുളയിലെ നുള്ളുക എന്നർത്ഥം. To nip in the bud എന്താണ്? മുളയിലെ നുള്ളുക. Drawn well are seldom dry. Drawn well are seldom dry. കോരിയ കിണറ്റിലെ വെള്ളം ഊറു. കോരിയ കിണറ്റിലെ വെള്ളം ഊറു. Next one, necessity is the mother of invention. എന്താ മീനിങ്? ആവശ്യം സൃഷ്ടിയുടെ മാതാവാണ്. Necessity is the mother of invention. ആവശ്യം ആ എന്താണ് ആവശ്യം? സൃഷ്ടിയുടെ മാതാവാണ് എന്നുള്ളതാണ് necessity is the mother of invention എന്ന പഴഞ്ചൊല്ലിന്റെ മീനിങ്. അടുത്തത് practice makes perfect. Practice makes perfect. നിത്യാഭ്യാസി ആനയെ എടുക്കും. നിത്യാഭ്യാസി ആനയെ എടുക്കും. Good wine needs no bush. Good wine needs no bush. പൊന്നിൻകുടത്തിന് എന്ത് വേണ്ട? പൊട്ടു വേണ്ട. Good wine needs no bush. പൊന്നിൻകുടത്തിന് പൊട്ട് വേണ്ട. Next one, to rip in the bud. To rip in the bud. മുളയിലെ നുള്ളുക. To rip in the bud എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ആ to rip in the bud എന്ന് പറഞ്ഞാ മുളയിലെ നുള്ളുക.
What's bred in the bone will come out in the flesh. What's bred in the bone, what's bred in the bone will come out in the flesh. ജാത്യാലുള്ളത് തൂത്താൽ പോവില്ല. ജാത്യാലുള്ളത് തൂത്താൽ പോവില്ല. അടുത്തത് Make hay while sun shines. Make hay while sun shines. കാറ്റുള്ളപ്പോൾ തൂറ്റണം. Makes hay while sun shines. കാറ്റുള്ളപ്പോൾ തൂറ്റണം. A crying child gets milk. കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ. A crying child gets milk. കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ. Might is right. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. Might is right. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. God helps those who help themselves. God helps those who help themselves. താൻ പാതി ദൈവം പാതി. The wearer knows where the shoe pinches. കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയൂ. The wearer knows where the shoe pinches. കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയൂ. A rolling stone, a rolling stone gathers no moss. ഉരുളുന്ന കല്ലിൽ പായൽ പുരളുമോ? A rolling stone gathers no moss. ഉരുളുന്ന കല്ലിൽ പായൽ പുരളുമോ? Handsome is that handsome does. Handsome is that handsome does. സൗന്ദര്യം ഏതിലാണ്? പ്രവൃത്തിയിലാണ് എന്ന്. സൗന്ദര്യം പ്രവൃത്തിയിലാണ്. Handsome is that handsome does. സൗന്ദര്യം പ്രവൃത്തിയിലാണ്. The kick of the dame hurts not the colt. തള്ള ചവിട്ടിയാൽ പിള്ളയ്ക്ക് കേടില്ല. The kick of the dame hurts not the colt. തള്ള ചവിട്ടിയാൽ പിള്ളയ്ക്ക് കേടില്ല. അപ്പൊ ഇന്ന് കുറച്ചേ ഞാൻ പഠിപ്പിക്കുന്നുള്ളൂ. കാരണം വേറൊന്നുമല്ല, കുറേ അധികം നമ്മൾ പഠിക്കുമ്പോ നമുക്കത് പെട്ടെന്ന് ഓർത്തിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇതൊക്കെ സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് കാണുന്ന ചോദ്യങ്ങളുമാണ്. അപ്പൊ ഒരു പത്ത് പന്ത്രണ്ടും വെച്ചൊക്കെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമാണ് അത് പഠിച്ചു തീരാനായിട്ട്. അപ്പൊ ശൈലികളൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടിയും എളുപ്പമാണ് നമുക്ക് പഠിച്ചെടുക്കാൻ. പക്ഷെ ഈ പഴഞ്ചൊല്ലൊക്കെ ആവുമ്പോ എല്ലാവർക്കും അങ്ങനെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റണമെന്നില്ല. അപ്പൊ ഭംഗിയായിട്ട് കേട്ടും അതുപോലെ തന്നെ കണ്ടും എഴുതിയും ഒക്കെ പഠിക്കൂട്ടോ. അപ്പൊ അടുത്ത ക്ലാസ് അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ ഇതിനു മുമ്പ് നമ്മൾ ഓൾറെഡി പഴഞ്ചൊല്ലുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ സെക്കൻഡ് ക്ലാസ് ആണ്. അപ്പൊ നിങ്ങൾ മുമ്പത്തെ ക്ലാസ് ഞാൻ പ്ലേലിസ്റ്റിൽ മലയാളത്തില് ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ ആഡ് ചെയ്യാം. മാക്സിമം കേട്ട് പഠിക്കുക കേട്ടോ. മലയാളത്തിൽ ഒരു മാർക്ക് പോലും പോവാണ്ട് നമുക്ക് കിട്ടാനായിട്ട് ഇത് വളരെയധികം ഉപകാരപ്രദമാകും. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ടാണ് ക്ലാസ് കാണുന്നത് വെച്ചാൽ ക്ലാസ് ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.